എല്ലാവരും ഇങ്ങനെ ഒന്നിച്ച് കണ്ടതിൽ സന്തോഷമുണ്ട്. ഈ കോളേജ് കാണുമ്പോൾ ഒന്നും കൂടി കോളേജിൽ വന്ന് പഠിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഇന്ന് പറ്റുമെന്ന് അറിയില്ല. ആ, പാട്ടെല്ലാവരും കേട്ടിരുന്നോ മുമ്പേ? യൂട്യൂബിൽ അങ്ങനെ സൗണ്ട് പോരെ കേട്ടോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പൊ ഞാൻ എന്താ പറയണ്ടേ? പാട്ട് പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, ഈ അഭിലാഷം ആക്ച്വലി എന്റെ ആദ്യത്തെ ഫിലിം എന്ന് പറയുന്നത് മണിയറയിലെ അശോക് എന്ന ആ, ഒരു ഫിലിമായിരുന്നു. ആക്ച്വലി ടൂ തൗസൻഡ് ട്വന്റിയിൽ റിലീസായതാണ്. ഞാൻ മ്യൂസിക് കമ്പോസറായിട്ട് ഫസ്റ്റ് വന്ന പടം അതായിരുന്നു. അപ്പോൾ സെയിം ടീം അടുത്തൊരു പടം, അതായിരുന്നു അഭിലാഷം. അതിന്റെ ഇടയിൽ നമ്മളൊരു സൈച്ചേട്ടനെ വെച്ചിട്ട് വേറെ ആന്തോളജി പ്രൊജക്ട് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് സെയിം ടീം വെച്ച് ചെയ്ത പടമായിരുന്നു അഭിലാഷം. ആ, ഇതിലെ പാട്ട് വന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, എന്തായാലും ഈ ആ, എന്റെ ജോലി ചെയ്യേണ്ട സമയത്ത് എനിക്ക് വേണ്ട റിക്വയർമെന്റ് ഡയറക്ടർ തരും. അതായത് ഇന്ന സിറ്റുവേഷൻ ആയിരിക്കും, ഇന്ന പാട്ടായിരിക്കും, ഈ പാട്ടില് വിഷ്വലി ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കാന്നില്ലേ. അപ്പോൾ അത് ഒന്ന് പറഞ്ഞു. ആ, ഈ പടത്തിലെ നാല് നാല് ട്രാക്കിൽ ഒരു ട്രാക്കായത്. അങ്ങനെ ആ, ഒരു സിറ്റുവേഷൻ പറഞ്ഞു, നമ്മൾ ലിറിക്സ് എഴുതി ട്യൂൺ ഉണ്ടാക്കി, അങ്ങനെ നോർമലി സംഭവിക്കുന്ന പോലെ ഉണ്ടായൊരു പാട്ടാണ്. പിന്നെ ഈ പാട്ട് ആക്ച്വലി കുറച്ച് സ്പെഷ്യൽ ആയിരുന്നു. എന്താ വെച്ചാൽ ഇത് പാടിയത് ഏഹ്, ഞാൻ തന്നെയാണ് പാടിയത്. അതുകൊണ്ട് കുറച്ച് എനിക്ക് കുറച്ച് സ്പെഷ്യൽ ആയിരുന്നു. ആ, ഞാനൊരു രണ്ടുപേരി പാടാം. ഉം. തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്, തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്, നെഞ്ചിന്റെ ജാഗരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട്. ഒന്നിച്ച് പാടുവോ? തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്, കാറ്റില് വാസന കാതലിൻ ലാഞ്ചന ലാഞ്ചന. സൗണ്ട് പോരാ, കുറച്ചും കൂടി സൗണ്ട് വേണം. ലാഞ്ചന ലാഞ്ചന നെഞ്ചിലാലോചന. സൗണ്ട് പോരാ, കുറച്ചും കൂടി ഒച്ചത്തിൽ എല്ലാവരും കൂടെ. നെഞ്ചിലാലോചന. Okay, thank you.
Thank you, thank Srinidhi sir, വളരെ അതിമനോഹരമായ ഗാനമായിരുന്നു. എ- എന്തൊക്കെയായിരുന്നു ഈ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യാമോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വസുദേവ്. ആ, ഇവിടുത്തെ ഒരു ചേട്ടൻ്റെ പേര് വസുദേവ് എന്നാണ് ഞാൻ. അപ്പം ആ, ഞാൻ ഇങ്ങനത്തെ ഒരു റോൾ ചെയ്യുന്നത്, റൊമാൻറ്റിക് റോൾ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇതിന് മുന്നേ ഞാൻ പതിമൂന്ന് സിനിമ ചെയ്തു. എന്റെ ലാസ്റ്റ് ഇറങ്ങിയത് പുഴു എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയാണ്, മമ്മൂക്കയുടെ മകനായിട്ട്. പിന്നെ മാലിക്കിൽ ഫഹദിക്കയുടെ മകൻ. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് റൊമാൻറ്റിക് റോൾ ചെയ്യുന്നത്. സോ അങ്ങനത്തെ ഒരു റോൾ തന്നെ ഷംസുക്ക് thank you പറയുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടോ? പാട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനോട് മാക്സിമം ഷെയർ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ചെയ്യുക, വാട്സപ്പിൽ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. സിനിമ ഈദിന് റിലീസാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായം അഭി- ആ, പറയാം. സോ that's, അത്ര എനിക്ക് പറയുള്ളൂ.
Hey all, എൻ്റെ പേര് നിമ്ന ഫത്തൂമി. ഞാനൊരു മലപ്പുറംകാരിയാണ്. എല്ലാവർക്കും പാട്ട് ഇഷ്ടമുണ്ടോ? കണ്ടിട്ടില്ലാത്തവര് നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിൽ പോയി കാണുക. ആഹ് എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പൊ അത് തന്നെ ഇങ്ങനെ റൊമാൻസ് ഒക്കെ ആയിരുന്നു. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. ആം, ഷംസു സാഹിബ് ഡയറക്ട് ചെയ്യുന്ന ഞങ്ങളുടെ മൂവിയായ അഭിലാഷം ഈ വരുന്ന പെരുന്നാളിനാണ് റിലീസ്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. Thank you.
എന്താണ് എടുത്തു നിൽക്കുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്ന ആട് സിനിമയിലെ അബു ആണ്, അറക്കൽ അബു ആണ്, അറക്കൽ അബു ആണ്. അപ്പൊ ആ സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗാണ് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കൈവിട്ടൊരു കഥ. ആ ഡയലോഗ് എന്ന് പറയാമോ?
Hello everyone. Hello everyone എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മൊത്തം ഇംഗ്ലീഷ് പറയാൻ പോകുമെന്ന് വിചാരിക്കണ്ട, മലയാളം തന്നെ ആയിരിക്കും. ഫ്ലുവൻസി ഇല്ല, അതാണ്. അപ്പോൾ ആടിലെ ഡയലോഗ് അല്ലേ അത്? ആ പറഞ്ഞു നോക്കാം. ഇപ്പൊ കുറേ നാളായി അത് ഞാൻ പറഞ്ഞിട്ട്. കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കയ്യർത്തപ്പോ മൊത്തം കോരയാ മേത്ത് വരത്തത്. അത്രയ്ക്കും പറ്റില്ലല്ലോ ഒരു പീറാട്. നീ എന്തിനാ വണ്ടി കയറ്റി ക്ലീറ്റസേ?
Thank you Saiju sir. ഇതുപോലൊക്കെ ഇങ്ങനെ ആ, സ്വീകരിച്ചു നിൽക്കുന്ന ആ ഒരു മണവാട്ടിയോട് ഉൾപ്പെട്ട ക്യാരക്ടറിനെയാണ് ആരാധിക എന്ന് പറഞ്ഞ പാട്ട്. ആ, ഒരു രണ്ടുപേരും പാടാൻ പറ്റുമത്? അത് മാമിനോട് ആരാ പറഞ്ഞേ? മാമിന് വേണ്ടി അപ്പൊ ഞാൻ ആ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യട്ടെ? കൂടെ പാടുവോ? ആരാധികേ മഞ്ഞുതീരും വഴിയരികെ നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ നീ എങ്ങു പോകിലും അകലേക്കുമാകിലും എന്താശകൾ തൻ മൺതോണിയോ.
ഉള്ള ഒരാളാ തോന്നിയത്. വന്നു മുതൽ വന്നു മുതൽ ഇവന്റെ ഡയലോഗ്സ് ആവട്ടെ, നമ്മൾ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാവട്ടെ, എനിക്ക് അങ്ങനെ ഒരു വൈബ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു കൊല്ലത്തിന് ശേഷം ഞാൻ ഞാനൊരു സ്റ്റേജിലേക്ക് എനിക്കൊരു പ്രോഗ്രാമിനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കോളേജിൽ പ്രൊമോഷൻസിന് പോകുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് വന്നതിലും നിങ്ങളെല്ലാവരും കണ്ടതിലും ഈ പാട്ട് നിങ്ങളുടെ കൂടെ കേട്ടതിലും എല്ലാം. അപ്പോൾ അഭിലാഷം സിനിമയുടെ പ്രൊമോഷൻസിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെയും സൈജു ഏട്ടൻ്റെയും ഒരു ലവ് സ്റ്റോറിയാണ് അഭിലാഷം. നിങ്ങൾക്ക് എക്സാംസ് അല്ലേ ഇപ്പോൾ? കഴിഞ്ഞോ എക്സാംസ്? തുടങ്ങുന്നേ ഉള്ളൂ. ഇന്നുണ്ടായിരുന്നില്ലേ എക്സാംസ്? ഓരോ ആൾക്കാർക്ക്. പക്ഷേ ആ, സന്തോഷം, രാവിലെ എക്സാംസ് ഉണ്ടായിട്ടും ഈ പ്രൊമോഷൻസിന് വന്നത്. അപ്പൊ അതുപോലെ തന്നെയല്ലേ എക്സാംസ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമ റിലീസാവും. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണാം, ആ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. So thank you so much.
ഞാൻ എല്ലാവരുടെയും സംസാരം കഴിഞ്ഞിട്ട് അഭിലാഷത്തിനെ പറ്റി പറയാമെന്ന് വിചാരിച്ചു. അഭിലാഷം എന്നാണ് ഏറ്റവും പുതിയ സിനിമ എൻ്റെ ഇറങ്ങാൻ പോകുന്നത്. അത് ഈദ് റിലീസാണ്. ഇപ്പൊ നിങ്ങളുടെയൊക്കെ എക്സാം നടക്കുമെന്നറിയാം. ഇതിന് ശേഷം ഈദ് സമയത്ത് നിങ്ങളുടെ ഹോളിഡേയ്സ് നടക്കുന്ന സമയത്തായിരിക്കും ഇത് റിലീസാവുന്നത്. ഇതൊരു റൊമാൻറ്റിക് ലവ് സ്റ്റോറിയാണ്. എനിക്ക് കുറെ വർഷമായി എനിക്ക് എനിക്ക് പ്രണയിക്കാൻ പറ്റിയിട്ടില്ല സിനിമയിൽ. ആദ്യത്തെ പടത്തിൽ പ്രണയിച്ചായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾക്കൊന്നും അങ്ങനെ ഒരു റൊമാൻറ്റിക് ഒരു ലൈൻ ഇല്ലായിരുന്നു. അങ്ങനെ ഓസ്ലറിൽ അങ്ങനെ ഇത് കേട്ട് ഞാൻ സോറി ഓസ്ലറിൽ മമ്മൂട്ടി സാറിനായിരുന്നു റൊമാൻസ്. അപ്പൊ അങ്ങനെ ഷംസു സൈവ എന്ന് പറഞ്ഞ നമ്മുടെ സംവിധായകനോട് ഞങ്ങളൊരു ആന്തോളജി ചെയ്തായിരുന്നു. ആ സമയത്ത് ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു ദുഃഖം പറഞ്ഞു, കുറെ നാളായി റൊമാൻസ് ചെയ്തിട്ട്. അപ്പം ഷംസു ആദ്യം എന്നോട് ചോദിച്ചു, ഈ പ്രായത്തിൽ വേണമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, ഏജ് കുറച്ച് കുറച്ച് ഞാൻ തടിയൊക്കെ ഒന്ന് കുറച്ച് ആ ഒരു ലുക്കിലേക്ക് വരാം. അങ്ങനെ ഷംസുവും റോണക്സ് സേവ്യറായ നമ്മുടെ മേക്കപ്പ് മാൻ അദ്ദേഹം കൂടെയാണ് എനിക്ക് ലുക്ക് തന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊച്ചായിരുന്ന പോലും ഇത്രയും മുടി വളർത്തിയിട്ടില്ല. മുടി ഒതുങ്ങൂല, അതുകൊണ്ടാണ്. മുടി വളർന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും, ഓരോ ഡയറക്ഷനിലായിരിക്കും ഓരോ മുടി. അപ്പൊ അത് കാരണം വളർത്താറില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്നെ സംബന്ധിച്ച് ഇത്രയും പടങ്ങൾ ചെയ്തതിൽ എൻ്റെ ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കാണ് അഭിലാഷത്തിൽ. ഈ പാട്ട് മാത്രമല്ല, ഈ പാട്ട് കേട്ടവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് വേറെയും രണ്ട് മൂന്ന് പാട്ടുകളുണ്ട്. അതൊക്കെ ശ്രീഹരി വളരെ മനോഹരമായിട്ടാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. വളരെ നല്ല ലിറിക്സുമാണ് പാട്ടുകളുടെ. നിങ്ങൾ സമയം കിട്ടുവാണെങ്കിൽ, സമയം കിട്ടും നിങ്ങൾക്ക് ഉറപ്പാണ്. പിന്നെ നമ്മളെല്ലാവരും നമ്മളെല്ലാവരുടെയും മനസ്സിൽ പ്രണയമുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ പ്രണയിക്കുന്നില്ലെങ്കിൽ പോലും പ്രണയിക്കുന്ന ആൾക്കാരുണ്ട്, പ്രണയിച്ച ആൾക്കാരുണ്ട്, ഇനി പ്രണയിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരുടെയും മനസ്സിൽ പ്രണയമുണ്ട്. അപ്പൊ അങ്ങനെ ഏ അപ്പൊ അങ്ങനെ അഭിലാഷം ഈദിന് വരുന്നു. പ്രണയം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ഈ സിനിമ പോയി കാണണം. നിങ്ങളെ നിരാശപ്പെടുത്തില്ല. Thank you, thanks a lot and all the best to you. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഈ നട്ടുച്ചയ്ക്ക് ഞങ്ങളെയൊക്കെ കാണാൻ ഇവിടം വരെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ആഹ് അഭിലാഷം ഇപ്പൊ എൻ്റെ ആഹ് നാലാമത്തെ സിനിമയാണ്. ഫസ്റ്റ് ജയ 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 ഹേ ആയിരുന്നു, അതിൽ കണ്ടിട്ടുണ്ടെന്ന് ഓർക്കുന്നു. ആഹ് ഇതില് ഞാൻ അഭിലാഷ് എന്ന് പറയുന്ന സൈചേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ അഭിലാഷിന്റെ കടയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. സുഹ്റ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ആഹ് വളരെ ചെറിയൊരു ക്യാരക്ടർ ആണെങ്കിൽ കൂടി അഭിലാഷിന്റെ ലൈഫിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരിൽ ഒരാളാണ്. ആഹ് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു സിനിമയിൽ ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ. എല്ലാവരും പടം പോയി കാണണം. വേറെ പല പടങ്ങളും ഇറങ്ങും. എല്ലാ പടങ്ങളും നമ്മൾ കാണുന്ന ആൾക്കാരാണ്. മൂന്നും നാലും പത്തും പടം ഇറങ്ങിയാലും നമ്മളെല്ലാം ഇഷ്ടപ്പെട്ട ആൾക്കാരും ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ നമ്മളെല്ലാം പോയി കാണുന്നവരാണ്. അപ്പം ഇതും എല്ലാവരും പോയി കാണണം. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പൊ എല്ലാവർക്കും റിവ്യൂസും കാര്യങ്ങളും ഒക്കെ നമുക്ക് മെസ്സേജ് അയച്ച് പറയാവുന്നതാണ്. അപ്പം എക്സാംസിന് എല്ലാവർക്കും all the best. Thank you.
എത്തുമ്പോഴത്തേക്കും ആ, എന്താണ് ശാരീരികമായിട്ട് അല്ലെങ്കിൽ ക്യാരക്ടറിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്തതിൽ ഏറ്റവും വലിയ ആ, മാറ്റം എന്തായിരുന്നു?
ആക്ച്വലി പ്രണയം അഭിനയിക്കാനാണ് കുറച്ചുകൂടെ എളുപ്പം തോന്നുന്നു. ഈ നമ്മൾ ഈ അബുവിന്റെ പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴത്തേ അത് കുറച്ചുകൂടെ ഡിഫിക്കൽട്ടാണ്. എന്നുവെച്ചാൽ അബുവിനെ പോലത്തെ ഒരു അങ്ങനത്തെ ഒരു കഥാപാത്രം എൻ്റെ ഉള്ളിലില്ല. ആ അബുവിന്റെ വികാരം ആക്ച്വലി സൈജു കുറുപ്പിലില്ല. പക്ഷെ ഡെഫിനറ്റ്ലി പ്രണയമുണ്ട്. പ്രണയം കൊച്ചിലോട്ട് പ്രണയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഈസി ആയിരുന്നു. അതിപ്പം എത്രമാത്രം അത് സ്ക്രീനിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് അറിയില്ല. അത് ഒരു ആക്ടർ എന്നുള്ള നിലയിൽ അത് കമ്മ്യൂണിക്കേറ്റും കൂടെ ചെയ്യപ്പെടണം. അത് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് സിനിമ കണ്ട ആൾക്കാരൊക്കെ പറഞ്ഞത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പോകുന്നൊരു സിനിമയായിരിക്കും. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ചില സിനിമകളൊക്കെ പിന്നെ വേറെ പ്ലാറ്റ്ഫോംസിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് അയ്യോ തിയേറ്ററിൽ മിസ്സായി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പറയാൻ ചാൻസ് ഉള്ളൊരു സിനിമയാണ്. പക്ഷെ പിന്നെ അത് വേറെ പ്ലാറ്റ്ഫോംസിൽ കാണുമ്പോഴത്തേ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും നിങ്ങളപ്പം അതുകൊണ്ട് തന്നെ ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കണം. ശ്രമിക്കാനേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Thank you.
സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ തട്ട് തൊട്ടൊരു റോള് ചെയ്യുന്നത്. അപ്പോൾ ഇത് മലപ്പുറത്ത് നടക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ എൻ്റെ നാട് കണ്ണൂരാണ്. അപ്പോൾ എനിക്കങ്ങനെ സ്ലാങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതിലെന്നോട് ആകെ പറഞ്ഞിരുന്നത് കുറച്ച് തടിക്കാനായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സിനിമേൻ്റെ സമയത്ത് ഷൂട്ടിൻ്റെ ഒരു രണ്ട് മാസം മുന്നേ ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതാണ്. അതിപ്പോഴും ഞാൻ നിർത്തിയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് തടിക്കാൻ പറഞ്ഞൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ സിനിമയ്ക്ക്. സ്ലാങ്ങോ കാര്യങ്ങളോ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഡിഫറൻസ് ആയിട്ട് ഉണ്ടായിട്ടില്ല. കൂടുതൽ എനിക്ക് തോന്നുന്നു ഓഡീഷൻ കോൾസ് വരുന്നുണ്ടെങ്കിൽ എന്തായാലും പോവാം, ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുക. ഇപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പോയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുതെന്ന് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാം. Because ഞാൻ ഓൾമോസ്റ്റ് ആറ് കൊല്ലം ട്രൈ ചെയ്തിട്ടാണ് ഞാൻ ആദ്യത്തെ സിനിമ ചെയ്തത്. സോ അത് ഓഡീഷൻസൊക്കെ എന്തായാലും പോവാം, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, ജീവിക്കാനുള്ള വകുപ്പ് വേണം കേട്ടോ. എന്നിട്ട് സിനിമയിൽ ട്രൈ ചെയ്യുക. നമ്മൾ ജോലിയില്ലാണ്ട് വരുമാനം ഇല്ലാണ്ട് നിങ്ങൾ സിനിമയുടെ പുറകെ പോയാൽ ഇത് സിനിമയിൽ എല്ലാവർക്കും ഒരു ബ്രേക്ക് കിട്ടും. പക്ഷെ അത് എന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടാ. ഞാൻ തന്നെ എട്ട് വർഷം സ്ട്രഗിൾ ചെയ്തു. പക്ഷേ ഞാൻ അതിനു മുമ്പ് നാല് വർഷം കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തതുകൊണ്ടും എനിക്ക് അത്യാവശ്യം സേവിങ്സ് ഉണ്ടായിരുന്നതുകൊണ്ടും എനിക്ക് അങ്ങനെ ഒരു വലിയ ദൂർത്തടിപ്പ് അങ്ങനെയൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് എനിക്ക് സേവിങ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ എട്ട് വർഷം എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് പോയി. അപ്പൊ നിങ്ങളൊക്കെ സിനിമയിൽ വരണം. നിങ്ങൾക്ക് ടാലന്റ് ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ you should definitely try. But നമ്മുടെ പോക്കറ്റ് അത്യാവശ്യം ഖന ഖനമുള്ളതായിരിക്കണം. കാരണം നമുക്ക് സർവൈവും കൂടെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ റെസ്പെക്ട് പോലും നമ്മുടെ നമ്മുടെ അടുത്തുള്ള ആൾക്കാർ പോലും നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നത് കുറയുകയൊക്കെ നമുക്കന്നെ ഫീൽ ചെയ്യും. അപ്പോഴാണ് നമ്മൾ ഈ ഡിപ്രഷനിലേക്ക് പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ വരാണ്ടിരിക്കട്ടെ. അപ്പൊ എല്ലാവരും എല്ലാവർക്കും all the best. Thank you.
First movie experience.
Actually ഞാനൊരു ഇൻസ്റ്റാ ഫാനാണ് ഫാനാണ്. അപ്പോൾ എന്താ വെറും ഒരു പതിനഞ്ച് സെക്കൻഡ്സോ തേർട്ടി സെക്കൻഡ്സ് റീൽസിൽ നിന്ന് അത്രയും ക്രൗഡിന് മുമ്പിൽ വലിയ ക്യാമറയിൽ ആക്ട് ചെയ്യുന്ന, വെറും ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ലിപ്സിങ് അങ്ങനത്തെ ആക്ടിങ് ചെയ്തിട്ട് പിന്നെ ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ആണ്. അതിനൊപ്പം സ്റ്റഡീസ് കൊണ്ടുപോകണം. അപ്പോൾ എനിക്ക് വേറെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ് ഞാൻ എല്ലാവരുമായിട്ടും ഭയങ്കര കമ്പനി ആയിരുന്നു. എനിക്ക് സെറ്റിൽ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും നല്ല സഹകരണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹലോ.
ആട് ത്രീ വരുന്നുണ്ടോ എന്ന് ആര് ചോദിച്ചതായാലും അതിനുള്ള ഉത്തരം ആഹ്, ഏപ്രിൽ അവസാന വാരം നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങും. ആഹ്, നാല് മാസത്തെ നാല് മാസത്തെ വലിയൊരു ഷൂട്ടാണ്. ആം, എല്ലാവരും തന്നെ ആട് വണ്ണിലും ആട് ടൂവിലും അഭിനയിച്ച മിക്കവാറും ആ, കഥാപാത്രങ്ങളും ആക്ടേഴ്സും ഒക്കെ ആട് ത്രീയിൽ കാണും. ഒരു വലിയ ബഡ്ജറ്റിൽ ഒരുക്കുന്ന ഒരു സിനിമയാണ്. പിന്നെ ഒരു ഡിഫറെന്റ് ജോണറിലും കൂടെ വരാൻ പോകുന്ന ഒരു സിനിമയാണ്. അഫ്കോഴ്സ് കോമഡിയൊക്കെ തന്നെ, പക്ഷേ വേറൊരു ജോണറും കൂടെ പിടിച്ചിട്ട് വരുന്നതാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സ്ക്രിപ്റ്റ് റീഡിങ് സെഷൻ കഴിഞ്ഞായിരുന്നു. സ്ക്രിപ്റ്റ് വായിച്ച് കുറെ ചിരിച്ചു. അപ്പൊ അതിനേക്കാളും കൂടുതൽ ഇനിയിപ്പം ഓൺ the spot improvisation ജയസൂര്യയുടെ വകയും ധർമ്മജന്റെ വകയും ഡയറക്ടർ മിലിന്ദ് മാനുവൽ തോമസിന്റെ വകയൊക്കെ ഉണ്ടാവും. അപ്പം കുറച്ചുകൂടെ ചിരി കൂടുകയുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ ഇരിക്കാം. ഒരു ആ, ഉഗ്രൻ സിനിമയായിരിക്കും ആട് ത്രീ.
ശിവനല്ലേ? ആ. ആ അഭിലാഷേട്ടന്റെ മമ്മി. ആ.